അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വില പിടിച്ചു നിർത്തിയത് ഇന്ത്യയാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബ്ലൂംബർഗ് പത്രമാണ് ഏറ്റവും ഒടുവിൽ ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അതിന്റെ കാരണം 2022 മുതൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ ഓയിൽ ഇറക്കുമതി ചെയ്യുകയാണ്. ഇന്ത്യ റഷ്യയിൽ നിന്ന് ഓയിൽ ഇറക്കുമതി ചെയ്തിരുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അത് നിർത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ ഉള്ള ഓയിലിന്റെ വില അത് മൂന്നിരട്ടി വർദ്ധിച്ച് ബാരലിന് $200 ഉയരുമായിരുന്നു എന്നാണ് വിദഗ്ധരെ ഉദ്ധരിച്ചുകൊണ്ട് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം 2022 മുതൽ ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിലൂടെ ഇന്ത്യ 1700 കോടി ഡോളറാണ് ഇന്ത്യ ലാഭിച്ചത് എന്നാണ് ഇപ്പോഴത്തെ കണക്കുകൾ പുറത്തു വരുന്നത്. ഇന്ത്യയുടെ സമീപനം അന്താരാഷ്ട്ര വിപണിയിലെ ഓയിലിന്റെ വില കുതിച്ചുയരുന്നതിൽ പിടിച്ചു നിർത്താൻ ഇന്ത്യയുടെ സമീപനം സഹായകരമായി എന്നാണ്. അല്ലാതെ അത് റഷ്യക്ക് മാത്രമുള്ള സഹായമല്ല, മറിച്ച് ആഗോള വിപണിയിൽ ഓയിലിന്റെ വില പിടിച്ചു നിർത്താൻ അത് ഗുണം ചെയ്തു എന്നാണ് ഇപ്പോൾ വിദഗ്ധർ പറയുന്നത്.